Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A410 ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ fashion ഗാലക്സിയുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുവാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുർത്തി കൊണ്ടുവന്നിരിക്കുന്ന ഡെയിലി വെയർ കുർത്തിയാണ്. ഹാൻഡ് വർക്കോട് കൂടിയ കോട്ടൺ അജ്രക് പ്രിന്റിലുള്ള ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ കുർത്തിയുടെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്രിക്ക് റെഡ് കളറാണ്. കോട്ടൺ അജ്രക് പ്രിന്റിലുള്ള ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഡെയിലി വിയർ കുർത്തിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിലേക്ക് വന്നാൽ യോക്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. യോക്കിന് ചുറ്റും ഒരു പൈപ്പിംഗ് ഒക്കെ നൽകിയിട്ട് അട്രാക്റ്റീവായിട്ടുള്ള mirror and black shaded cut ബീഡ്സിന്റെ combination വർക്കാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. എല്ലാവരുടെയും പ്രിയപ്പെട്ട ബ്ലാക്ക് ഷെയ്ഡിൽ കോട്ടൺ അജ്രക് പ്രിൻ്റ് ആണ്. യോക്കിലേക്ക് വരുമ്പോൾ ഡിഫറെൻറ്റ് പ്രിൻറ്റഡ് ഫാബ്രിക് ആണ് നൽകിയിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. അതേപോലെ യോക്കിൽ നൽകിയിരിക്കുന്ന ഫാബ്രിക്കിൽ ബ്ലാക്ക് ഷെയ്ഡഡ് കട്ട് ബീഡ്സും മിററിൻ്റെയും കോമ്പിനേഷൻ ഹാൻഡ് വർക്കാണ് നൽകിയിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, സ്മോൾ ടു എക്സൽ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസ് റേഞ്ചാണ്. വിത്ത് ലൈനിങ്ങോടുകൂടിയ വിത്ത് ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തി അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന വെറും 595 റുപ്പീസിന് മാത്രമാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി നമ്മുടെ വാട്സപ്പ് നമ്പർ യൂസ് ചെയ്യുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഡെയിലി മോർണിംഗ് 11:30-ലാണ്. നമ്മൾ ചെറിയ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് മറക്കരുത്. വീഡിയോയും പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കുർത്തീസുമായി നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.